പോളണ്ടിൽ ജോലിക്കായി പോയി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പെരിങ്ങോട്ടുകര സ്വദേശിയായ 23-കാരന്റെ മരണത്തിന്റെ സത്യാവസ്ഥ തേടി കുടുംബം. സാധാരണ മരണം എന്ന രീതിയിൽ വിധിയെഴുതി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കയറ്റി അയച്ച ആഷിഖ് രഘു എന്ന യുവാവിന്റെ മൃതദേഹം സംശയം തോന്നിയ പിതാവ് നാട്ടിൽ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കിയപ്പോൾ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. സുഹൃത്തുക്കൾക്കൊപ്പം നടന്ന ആഘോഷത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇതിനു പിന്നിലെന്നും ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് മകന്റെ ജീവൻ നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് പിതാവ് ഇന്ത്യൻ എംബസിയിൽ അപേക്ഷ നൽകിയിട്ടും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല.
ഒരു കമ്പനിയുടെ ഫുഡ് ഡെലിവറി ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആൾ. അതിന്റെ ഇടയിലാണ് ഈ 31-ാം തീയതി, സോറി, ഏപ്രിൽ 1-ാം തീയതിയാണ് ഞങ്ങൾക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അവിടുന്ന് അസോസിയേഷൻ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞത് ആഷിഖ് is no മോർന്നു. അതറിഞ്ഞിട്ട് ഞാൻ അവന്റെ കൂട്ടുകാരന്മാരെ വിളിച്ചപ്പോൾ പറഞ്ഞത്, രാവിലെ എല്ലാവരും തലേദിവസം ചെറിയൊരു പാർട്ടി ഉണ്ടാകുന്നത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. നേരം എടുത്ത് നോക്കിയപ്പോൾ ആഷിക്ക് മാത്രം എണീറ്റില്ല. അവരുടനടി അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അറിയിച്ചു. അവിടുത്തെ ഡോക്ടേഴ്സ് വന്നു ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു നോർമൽ മരണമാണെന്ന് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ യാതൊരു വിവരം ഉണ്ടായില്ല. പിന്നെ 8-ാം തീയതിയാണ് എനിക്ക് ഇവന്റെ ബോഡി ഇങ്ങോട്ട് കയറ്റി അയക്കാനുള്ള കമ്പനിക്കാരെ ഏറ്റെടുത്തതിന് ശേഷം അവരെനിക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് തന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഒരു പോസ്റ്റ്മോർട്ടം അവിടെ ചെയ്തിട്ടില്ല. ചെയ്യാത്തതിന്റെ കാരണം ചോദിച്ചപ്പോൾ ഈ മരണത്തിൽ ആരും ഇൻവോൾവ് അല്ല എന്നാണ് അവിടുത്തെ പ്രോസിക്യൂട്ടർ റിപ്പോർട്ട് കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അത് കേട്ടപ്പോൾ തന്നെ ഇവിടെ അത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കി. 10-ാം തീയതി മോനെ അവിടെ നിന്ന് കയറ്റി ഒരാഴ്ച, 12-ാം തീയതി ഇവിടെ രാവിലെ കിട്ടി. അന്ന് തന്നെ അന്തിക്കാട് പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലും തഹസിൽദാരുടെ മേൽനോട്ടത്തിലും അവന് പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ രാത്രി CIയോട് പറഞ്ഞിട്ട് CI എന്നെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ ഡെത്തല്ല, അവന്റെ തലയുടെ ബാക്കിൽ ഇങ്ങനെ ഒരു പരിക്കുണ്ട്, അത് കാരണമാണ് മരണകാരണം, നിങ്ങളത് അന്വേഷിക്കണം, അത് കാരണം ഒരു കാരണവശാലും അവന്റെ ബോഡി കത്തിക്കരുതെന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങൾ വീണ്ടും ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് അന്തിക്കാട് സ്റ്റേഷനിൽ കൊടുത്ത് അവിടുന്ന് NOC കിട്ടിയതിന്റെ പേരിൽ ലാലൂരാണ് അവന്റെ ബോഡി ഇപ്പോൾ മറവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഇതിൽ ഓൾറെഡി ദുരൂഹത പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പറയുന്ന കൂട്ടുകാരന്മാരെല്ലാവരും നുണയെ പറയുന്നത്, പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയണം. 23 വയസ്സായിട്ടുള്ള മോനെ, ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വത്താണ് പോയത്. പിന്നെ അത് മാത്രമല്ല, അവിടുത്തെ ഇത്ര വലിയൊരു ഗവൺമെന്റ് എന്തുകൊണ്ടത് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല? ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒന്ന് രണ്ട് ന്യൂസ് ചാനലിന്റെ റിപ്പോർട്ടൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. SPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അത് ബേസ് ചെയ്ത് DYSPക്ക് വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളി സാറിന് ഞാൻ മെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. നോർക്കയ്ക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. എംബസിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്. എംബസിക്ക് മെയിൽ അയച്ചിട്ട് ഇതുവരെ എനിക്കൊരു റിപ്ലൈ പോലും അവർ തന്നിട്ടില്ല. 5-ാം തീയതി അയച്ചാൽ ഇതുവരെ എനിക്കൊരു റിപ്ലൈ തന്നിട്ടില്ല. അവിടുത്തെ അസോസിയേഷനിലെ മെയിനായിട്ടൊരു ചന്ദ്രു സാറുണ്ട്, ചന്ദ്രു നെല്ലൂർ. അദ്ദേഹമാണ് ഇപ്പോൾ നമുക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നത്.
പെരിങ്ങോട്ടുകര സ്വദേശികളായ അമ്പാട്ടുവീട്ടിൽ അഭിലാഷ്, ബിന്ദു ദമ്പതികളുടെ മകനാണ് മരിച്ച ആഷിഖ് രഘു. കിഴുപ്പുള്ളിക്കര ഗവൺമെന്റ് നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പഠനം. ഒരു വർഷം മുമ്പ് അയൽവാസിയായ യുവാവ് മുഖേന ആഷിഖ് പോളണ്ടിലെത്തി. തുടർന്ന് റെസ്റ്റോറന്റിൽ ജീവനക്കാരനായിരുന്നു. പഴവർഗ്ഗങ്ങൾ പാക്ക് ചെയ്യുന്ന കമ്പനിയിൽ പാക്കേജിംഗ് വിഭാഗത്തിൽ ജോലി തുടങ്ങി.
ഏപ്രിൽ 1-ന് ആഷിഖ് മരിച്ചതായി വീട്ടിൽ സന്ദേശമെത്തി. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നാണ് സുഹൃത്തുക്കൾ ആദ്യം പറഞ്ഞത്. ആഷിഖിന്റെ മരണം നടന്ന ദിവസം 7 സുഹൃത്തുക്കൾ ചേർന്ന് പാർട്ടിയിൽ പങ്കെടുത്തതായും അവസാനം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ നടന്നതായും സുഹൃത്തുക്കൾ മാറ്റിപ്പറഞ്ഞെന്ന് കുടുംബം ആരോപിക്കുന്നു. ആഷിഖിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്.